കേന്ദ്ര സർക്കാർ ഏജൻസികളുടെ അധികാരമുഷ്കിനു മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് സി പി I M Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ്. നിയമാനുസൃതമല്ലാത്ത രാഷ്ട്രീയ വേട്ടയാണ് നടക്കുന്നത്. കേന്ദ്ര ഏജൻസികളുടെ ജനാധിപത്യ വിരുദ്ധ നടപടിയിൽ പ്രതിഷേധിച്ച് തിങ്കളാഴ്ച എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും സംഘടിപ്പിക്കുമെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് അറിയിച്ചു.
ഞായറാഴ്ച ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗമാണ് കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന നിയമാനുസൃതമല്ലാത്ത രാഷ്ട്രീയ വേട്ടയ്ക്കെതിരെ പ്രതികരിക്കാൻ തീരുമാനിച്ചത്. സി പി എം ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ച ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് നടപടി പ്രതിഷേധാർഹമാണെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ അറിയിച്ചു. മറ്റൊരു വിഷയത്തിൽ ഇ ഡി വിളിപ്പിച്ചിട്ട് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ എത്തി ജില്ലാ സെക്രട്ടറിയെ ചോദ്യം ചെയ്ത നടപടി അസാധാരണം. മുൻകൂർ നോട്ടീസില്ലാതെ ഇങ്ങനെ ചെയ്യുന്നത് മുകളിൽ നിന്നുള്ള രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഭാഗമാണ്. തൃശൂർ എം ജി റോഡിലെ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ സി പി എം ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മൂന്ന് പതിറ്റാണ്ട് പഴക്കമുള്ളതാണ്. പാർട്ടിയുടെ വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റ് ചെയ്ത് ആദായ നികുതി വകുപ്പിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും സമർപ്പിച്ചിട്ടുള്ളതാണ്. ഇത് നിഗൂഢ അക്കൗണ്ടാണെന്നതും കള്ളപ്രചാരണമാണ്. ദേശീയ പാർട്ടി എന്ന നിലയിൽ നിയമപരമായി അതിനെ നേരിടുമെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. കേന്ദ്ര ഭരണാധികാരികളുടെ അമിതാധികാര വാഴ്ചയെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് തൃശൂരിലെ കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്. കേന്ദ്ര ഏജൻസികളുടെ ഏജന്റ് എന്ന നിലയിലാണ് എ ഐ സി സി അംഗം അനിൽ അക്കര പ്രവർത്തിക്കുന്നതെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് കുറ്റപ്പെടുത്തി. കേന്ദ്ര ഏജൻസികളുടെ ജനാധിപത്യ വിരുദ്ധ നടപടിയിൽ പ്രതിഷേധിച്ച് തിങ്കളാഴ്ച വൈകിട്ട് ജില്ലയിലെ മുഴുവൻ ലോക്കൽ കേന്ദ്രങ്ങളിലും എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും സംഘടിപ്പിക്കുമെന്നും സി പി I M Thrissur ജില്ലാ സെക്രട്ടറി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. Kairali News, Thrissur.